ഓക്കെ, നമുക്ക് ആരംഭിക്കാം. ഇന്ത്യക്കാരനാണോ താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി?
അല്ല.
ഭാരതീയൻ?
അതെ.
കമലഹാസൻ?
അല്ല അല്ല.
മലയാളി?
അല്ല.
നേപ്പാളി, എരപ്പാളി, വഴക്കാളി അങ്ങനെ എന്തെങ്കിലും സ്വഭാവമുള്ള വ്യക്തി?
ഏയ്, അങ്ങനെയുള്ള ആളൊന്നുമല്ല.
പുരുഷൻ?
പുരുഷനാ.
വെട്ടൂർ പുരുഷൻ?
അല്ല.
താങ്കൾ വിവാഹിതനാണോ?
അല്ല.
കുട്ടികൾ?
4 പേര്.
കലാസാഹിത്യം, സാമൂഹിക, മതപരം, ആത്മീയം ഇതിലേതെങ്കിലും ഒന്നാണോ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല?
അല്ല.
രാഷ്ട്രീയം, രാജാവ്, പടയാളി, സ്വാതന്ത്ര്യ സമരസേനാനി?
അതെ.
സ്വാതന്ത്ര്യ സമരസേനാനിയാണോ?
അറിയാല്ലേ? എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
സ്വാതന്ത്ര്യ സമരസേനാനിയാണ് അല്ലേ? അദ്ദേഹം ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് അല്ലേ പേഴ്സൺ?
ഉണ്ടോ? ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കണം, ഒന്നും പാടില്ല,
ഞങ്ങൾ ഈയിടെയായിട്ട് കണ്ടുമില്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവരൊന്ന് ചോദിക്കും. ഉണ്ടായിരിക്കും അപ്പാ, ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഓക്കെ, ഉണ്ടായിരിക്കുമെന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇല്ല, ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടോ? ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. എനിക്ക് നമുക്ക് എന്തുകൊണ്ടും ഞാൻ പറയാൻ തയ്യാറാ.
ഓക്കെ, ഉണ്ട് എന്നാണ് ഉത്തരം അല്ലേ?
ആ, ഉണ്ടോ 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 ഉണ്ടോ?
ആ, പറഞ്ഞോളൂ.
ഞാൻ പറയണല്ലേ?
ആ,
ഉണ്ടോ? ഉണ്ടില്ല. പോ.
പക്ഷെ എൻ്റെ ചോദ്യം അതല്ല പേഴ്സൺ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, ഏതെങ്കിലും ഒന്ന് പറയുക.
ഇല്ല.
മലയാള സാഹിത്യത്തിന് ഒരു പുതിയ വാക്ക് സമ്മാനിച്ചിരിക്കുകയാണ് പേഴ്സൺ, ഉല്ല. മിസ്റ്റർ പേഴ്സൺ, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
എന്താ ചോദിക്കൂ.
ഒന്നാനാം കുന്നുമേൽ ഓരടി കുന്നുമേൽ ഓരായിരങ്കിളി കൂടുവെച്ച് കൂട്ടിനിളങ്കിളി താമരപ്പങ്കിളി താന്നിരുന്നാടുന്ന പൊന്നോല, എന്തു മനസ്സിലായി?
അത്ര പത്ര തവലാജി ചുക്കുണ താറാമാൻ കോട്ട എല്ലാം മനസ്സിലായോ?
ഇല്ല.
ഇതുപോലെ തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും പറയുമ്പോൾ കിട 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 ഇങ്ങോട്ട് പറഞ്ഞാൽ പോരാ, ഇടയ്ക്കൊക്കെ ഒരു ശ്വാസം വിടാം. ശ്വാസം വിടുന്നത് നല്ലതാ.
ഓക്കെ അല്ലേ?
ആ ആ, അടുത്ത ചോദ്യം.
ശ്വാസം വിടുന്നല്ലാണ്. ഓക്കെ, എൻ്റെ അടുത്ത ചോദ്യം, താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഒരു അല്പവസ്ത്രധാരിയാണോ?
മനസ്സിലായില്ല.
ലോകപ്രശസ്ത നടിമാരെ പോലെ ഷക്കീലെ മറിയം രേഷ്മ,
ആരാ ആരാ ആരാ?
ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെ.
പെട്ടെന്ന് പറയാതെ പതുക്കെ പറ.
മിസ്റ്റർ പേഴ്സൺ, ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെയും പോലെ വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രം ധരിക്കുന്ന വ്യക്തിയാണോ താങ്കളുടെ മനസ്സിലുള്ളത്?
അതെ.
ആണ് അല്ലേ? അദ്ദേഹം ഒരു കരണത്തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത വ്യക്തിയാണോ?
അതെ.
യെസ് അല്ലേ?
നോ.
നോ?
എസ് അല്ലേ? എസ്സാ?
യെസ് അല്ലേ?
No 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 ഇല്ലല്ലോ, എസ് അല്ലേ?
നോയാണ്. യെസ് അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എസ് ആണെങ്കിൽ ചിലപ്പോൾ നോ ആയിരിക്കും. ചിലപ്പോൾ എന്നാ ഈ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഒരു നോ പോലെ തോന്നും. അതുകൊണ്ട്
ഓക്കെ പേഴ്സൺ, ഞാൻ സൂക്ഷിച്ച് നോക്കുന്നില്ല, പറഞ്ഞോളൂ. യെസ് യെസ്,
യെസ് നോ അല്ല, എസ് നോയും പിന്നെ എസ്.
ആ പറഞ്ഞോളൂ.
എൻ്റെ ദൈവം, ഇത് വരണ്ടായിരുന്നു.
ആ
എസ്സും നോയും എല്ലാം മനസ്സിലായും.
Snow
Mister Pitson, yes or no, ഇതിലേതെങ്കിലും ഒന്ന് പറയുക.
ആ ഓർ പോരെ.
ഛേ, അദ്ദേഹത്തിന്റെ കയ്യിലെ അദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു പിറ്റ്സൺ?
ഉണ്ടായിരുന്നു
ഈ ലോകപ്രശസ്ത കോമഡി താരം ചാർലി ചാപ്ലിൻ്റെ തലയിലൊരു തൊപ്പിമാരെ വിസ്മയിപ്പിക്കാൻ, ചിരിപ്പിക്കാൻ, രസിപ്പിക്കാൻ കയ്യിലൊരു സ്റ്റിക്കും ഉണ്ടായിരുന്നു. അതുപോലെ ഇദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
I mean stick.
അറിയാല്ലേ, എന്നിട്ട് അങ്ങ് കളിപ്പിക്കുക.
ഒരു സ്റ്റിക്കുമെന്തി നടക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ മിസ്റ്റർ പിറ്റ്സൺ?
അതെ. ആ
അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്താമോ?
പെടുത്തണോ?
പെടുത്തണമെന്നോ?
അല്ല, പെടുത്തണ പെടുത്താം, പെടുത്തണ പെടുത്തണ്ട, അത്രേ ഉള്ളൂ. എന്തുവേണം സാർ തീരുമാനിക്കുക.
പെടുത്തണ്ട, പെടുത്തണ്ട അല്ലേ?
പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട. പക്ഷെ പെടുത്തിയേക്കാം, പെടുത്തിയേക്കാം.
ഓക്കെ, അദ്ദേഹം
നമ്മൾ പെടുത്താതിരിക്കേണ്ട വല്ല കാര്യമുണ്ട്? പെടുത്തുന്നതല്ലേ. ചിലപ്പോൾ പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് വല്ല ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട.
ഓക്കെ പെടുത്തിയേക്കാം അല്ലേ?
പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും.
പെടുത്തണ്ട എന്നാണ് ഉത്തരം അല്ലേ?
പെടുത്തണ്ട, അത്ര തന്നെ. പക്ഷെ പെടുത്തണം, പെടുത്തണം, പെടുത്തണം കേട്ടോ, പെടുത്തണം.
ഓക്കെ, അദ്ദേഹത്തെ
അല്ലേ ശരിയാത്തില്ല.
പെടുത്തണം, പെടുത്തണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം.
പെടുത്തണ്ടേ? പെടുത്തണ്ടെങ്കിൽ പിന്നെ പെടുത്തി
ആ, അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്തി അല്ലേ?
പെടുത്തി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു സ്റ്റിക്കുമെതി നടക്കുന്ന, ഒരു കരണം തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത അല്പവസ്ത്രധാരിയായ അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായി കാണും, എനിക്കറിയാം, എൻ്റെ മനസ്സിലുണ്ട്.
ആ
പറയട്ടെ പേഴ്സൺ, മറ്റാരുമല്ല, ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെ. കറക്റ്റ്?
ഗോപാലകൃഷ്ണ ഗോഖലെയോ?
ആ,
എടാ, ഏത് കൊച്ചു പിള്ളേരോട് ചോദിച്ചാലും അറിയാം ഇത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നുള്ള കാര്യം. മനസ്സിലായോ?
ഒരു പ്രാവശ്യം എനിക്ക് തെറ്റിപ്പോയി.
നമ്മുടെ ക്ലബിന്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ അക്ഷര ശ്ലോക സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രശസ്തരായ അക്ഷര ശ്ലോക വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഓരോരുത്തരായിട്ട് ഹാർദമായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് സ്വദേശത്തും വിദേശത്തും ഒട്ടനവധി അക്ഷര ശ്ലോക സദസ്സുകൾ നടത്തി നിങ്ങൾക്കേറെ പരിചയമുള്ള ശ്രീമൂലം ചിത്തിര തിരുനാൾ രാമവർമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വരിക. നമസ്കാരം.
നമസ്കാരം. എന്താണിത്?
ബൊക്ക.
ഞാൻ വെക്ക.
ആയിക്കോട്ടെ. അടുത്തായിട്ട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് പ്രശസ്ത പണ്ഡിതനായ ചങ്ങമ്പുഴ കൃഷ്ണൻ പൊതുവാളിനെയാണ്. അദ്ദേഹത്തെയും ഹാർദമായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം. എന്താ ഇത്?
ഇത് ബൊക്ക.
ഇത് പോക്ക.
കളയിലെ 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 ആരൊക്കെ ഈ വേദിയിൽ വന്ന അക്ഷര ശ്ലോകം നടത്തിയാലും താൻ തന്നെ സമ്മാനം കൊണ്ടുപോകുമെന്ന് ഉറച്ചുവിടെ എത്തിയിട്ടുള്ള മഹാപണ്ഡിതരായ ശ്രീ ഹരിഹര മറന്നു, പൊക്കം കുറഞ്ഞിട്ടൊരു കുള്ളനായിട്ടൊരാളാ, പേര് മറന്നുപോയില്ല.
ആരാത്?
ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ നമ്പ്യാർ.
അതന്നെ നമ്പ്യാരെ നമസ്കാരം. ബൊക്ക ബൊക്ക ഞങ്ങടെ തുടങ്ങ.
പോട ചക്ക ബൊക്ക.
ഇയാളെ കണ്ടിട്ട് അക്ഷരശ്ലോകത്തെ പറ്റി ഒന്നും അറിയാത്തത് പോലെയുണ്ടല്ലോ.
കണ്ടിട്ട് ഒരു മണ്ടനെ പോലെയുണ്ട്.
അങ്ങോട്ട് ചോദിക്കില്ലേ? ഇങ്ങോട്ട് നോക്കുക. ഈ അക്ഷരശ്ലോകം അക്ഷരശ്ലോകം എന്ന് പറഞ്ഞാൽ എന്താ?
അറിയില്ലേ?
ഇല്ല.
പറഞ്ഞുതരാം. ഈ അക്ഷരശ്ലോകം അക്ഷരശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അക്ഷരം സ്ലോ ആയിട്ട് കം ചെയ്യണതാണ് അക്ഷര ശ്ലോകം.
അങ്ങനെ തന്നെയാണോ?
ചിലപ്പോ അങ്ങനെ തന്നെയായിരിക്കും. മിണ്ടണ്ട.
ഏതായി ശപ്പൻ?
ശപ്പൻ നിന്റെ അപ്പൻ, ഞാൻ പപ്പൻ.
ഇതെന്താ ഇട്ടേക്കണത് മനസ്സിലായില്ല?
അറിയില്ലേ? മങ്കി കേപ്പ്
മുഴുവനായിട്ട് പറയണമെന്നില്ല, ക്യാപ്പ് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യോ,
ബാക്കി എന്താന്നുള്ളത് ഇരിക്കുന്നവർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ അങ്ങോട്ട് കളിയാക്കണ്ടെന്ന് പറഞ്ഞേക്ക. നമ്മുടെ പൂർവികന്മാരെല്ലാവരും കുരങ്ങന്മാരായിരുന്നു, അറിയോ?
നിങ്ങളുടെ കുടുംബക്കാര്യം ഇവിടെ വിളമ്പേണ്ട ആവശ്യമില്ല. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങ.
തുടങ്ങിയ പച്ചയാമ്പരിപ്പെട്ട സക്കിനിൽ തലചാച്ചും സ്വച്ഛാന്ത്രമളത്തിട്ടോ പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിരുന്ന നിൻ പാർശ്വ യുഗ്മത്തെ കാത്തുകൊള്ളുന്ന കുമാരിയും ഗോകർണേശനും അമ്മേ. ധ
ഇവിടെ ഇവിടെ ഇവിടെ
ദാഹിക്കുന്നു മകനീ കൃപാരസ മോഹന കുളിർ തണ്ണീരിലാസു നീ ഓമനെ തരു തല്ലെന്നു കേട്ടിന മനോഹരി അമ്പരന്നോടിന.
ചതുശ്രവണകളസ്തമാം ദർദുരം ശത്രുക്കളാകുന്നതെന്നു മറിക നീ. 12-ാൻ മസയം തദന്ത ഗുരുവും ശാർദൂല വിക്രീഡിതം നടുക്കിയതിപ്പാതാതി പൊരുത്തമിതു കേകയാ. സ്ക അവിടെ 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 സ്ക.
സ്കാന്തം സ്കാന്തം നിസ്കാന്ത പിസ്തം മൃദുല തസ്തം പിസ്ത പിസ്സാസ്രം കുംബ്ലേ അനിൽ കുംബ്ലേ കുംബ്ലാന കുംബ്ളം പൂജൈശ്രമിശ്രം ഉത്തുംഗതാമര രാജാ നഗര കിമകര ജ്യോത്സനയാം ശാശ്രിതാനാം സന്താപദ്വന്ദ്മാന്ത്രി തതുമനകലയെ മംഗളാമങ്കുലീനാം ഫ്ലാ. എന്നോട് കളിക്കണ്ട.
ഫ്ലായോ
ഇവിടെ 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 ഇവിടെ
ഫ്ലാസ്കും ഫ്ലാസ്കിന്റെ ഫ്ലാസ്കും പ്ലാസ്റ്റിക് ബക്കറ്റും പ്ലാസ്റ്റോ പാരീസും ഫ്ലവറും ഫ്ലോറും ഫ്ലവറും ഇല്ലോ.
ക്ലാ ക്ലിയർ ക്ലാ
ക്ലിയർ ക്ലാ
ക്ലാ ക്ലാ ക്ലാ ക്ലി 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 ക്ലൂ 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 ക്ലേ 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 ക്ലൈ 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 ക്ലോ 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 ക്ലം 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 ക്ലാ. സ്മാ അവിടെ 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 സ്മാ.
സ്മാ സ്മോളും സ്മോളും സ്മോക്കും സ്മഗളിങ്ങും സ്മാർട്ടും സ്മാർട്ട് സിറ്റിയും കാഞ്ഞരക്കോട് റിപ്പറും റിപ്പറിന്റെ അച്ഛനും നിന്റെ അച്ഛനും ഇവന്റെ അച്ഛനും നിന്റെ അച്ഛന്റെ അച്ഛനും വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ. ബ്രാ.
ബ്രായോ?
ആ
അല്ല, അങ്ങനൊരു അക്ഷരമുണ്ടോ?
അങ്ങനെ ഒരു സാധനം തന്നെ ഉണ്ട്. അങ്ങോട്ട് തുടങ്ങാം.
തിരുമേനി അങ്ങോട്ട് തുടങ്ങിക്കോലെ.
ബ്രാലും ബ്രാലിന്റെ ബ്രാലും ബ്രിട്ടാനിയ ബിസ്ക്കറ്റും ബ്രിട്ടനും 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 ബ്രാൻഡിയും ബ്രിട്ടീഷ് മാർക്കറ്റും. ബ്ലിം
ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലിം ബ്ലും.
ബ്ലിം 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 ബ്ലിം.
ഇവിടെ ഇവിടെ എവിടെ ഇവിടെ?
അതെ, ഇയാള് പറഞ്ഞ സാധനം ഇങ്ങ പറയാ.
ഹലോ, അത് പോയി.
Jimmy, silence my dear son Jimmy.
അപ്പച്ചാ, അയ്യോ വീഴല്ലേ.
നീ എന്നെ കൊല്ലാൻ നോക്കുവാണോടാ ജിമ്മി?
അത് അപ്പുറത്തെ വീട്ടിലെ പട്ടിയാ.
അതിന്റെ പേരും ജിമ്മി എന്നാണല്ലേ?
ആ
Sorry my dear son, come on.
ചവിട്ടല്ലേ, അത് കോലവാ.
ഇതെന്താ ഇത്? കോലമോ?
അതെ, ഈ ബ്രാഹ്മണന്മാരിടുന്ന കോലവാ.
എല്ലാ ബ്രാഹ്മണന്മാരുടെ കോലം ഞാൻ മാറ്റിത്തരാം.
ആ
Come on.
അതെ അപ്പച്ചാ, പിന്നെ
ഇതേതാ ഈശോടപ്പുറത്തിരിക്കുന്ന പുല്ലാങ്കുഴൽ ഫാമിലി?
അത് സുബുവിന്റെ കൃഷ്ണനും രാധയാ.
സുബുവിന്റെ കിട്ടൻ. ഇനി ഇവിടെ ആര് വേണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായോ?
ആ ആ
ഓഹോ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ
താൻ എന്താ പറഞ്ഞ്? ഇനി ഇവിടെ ആര് വേണമെന്ന് താൻ തീരുമാനിക്കുമെന്നോ? പോടോ വർഷ പോലീസ്, ഇതേ എന്റെ മകളുടെ വീടാ.
മകളുടെ വീടെന്നോ? ഇവിടെ മാനം മര്യാദയ്ക്ക് പഠിപ്പിച്ചേർന്ന എന്റെ ചെറുക്കന് കൈയും കണ്ണും കാണിച്ച് തന്റെ മകൾ വശീകരിച്ചെടുത്തിട്ട് ഇപ്പൊ അവളുടെ വീടെന്നോ?
സുന്ദരിയായ എന്റെ മകളെ കണ്ടപ്പോ കണ്ണിന് തിമിരം ബാധിച്ച് കമന്നടിച്ച് വീണ തന്റെ ഈ മോനാണ് കൊള്ളരുതാത്തവൻ, മനസ്സിലായോ?
ദേ എന്റെ മകനെ പറഞ്ഞാലുണ്ടല്ലോ
ആ, എന്റെ മകനെ പറഞ്ഞ താൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്നോ? എടാ താനുണ്ടല്ലോ, താൻ അയ്യരല്ല, താൻ മരങ്ങോടനാ, മനസ്സിലായോ?
ആ, എന്ത് ചെയ്യും? ആ, മരങ്ങോടനോ? എന്നെ താൻ മരങ്ങോടന്ന് വിളിക്കുമല്ലേ? തന്നെ ഞാൻ.
അയ്യോ അപ്പച്ചാ, എന്നെ തല്ലി.
നിന്നെ തല്ലിയോ? റാസ്കൂൾ.
ആ.
കളിക്കളം.